തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, യാത്രാമധ്യേ കലശലായ വിശപ്പ് അനുഭവപ്പെട്ടപ്പോൾ അയാൾ ചുറ്റും നോക്കി, എവിടുന്നാണ് കുറച്ച് ഭക്ഷണം കിട്ടുന്ന സ്ഥലം? പെട്ടെന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു കടയുടെ മുന്നിൽ ഇവിടെ ബിരിയാണി കിട്ടും എന്ന് എഴുതി വച്ചിരിക്കുന്ന ബോർഡ്. സന്തോഷമായി ആ കടയുടെ ഉള്ളിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ബെഞ്ചിലിരുന്നു. എന്നിട്ട് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു ബിരിയാണി വേണം. ഇത് കേട്ട് അകത്തുനിന്ന് വന്നയാൾ പറഞ്ഞു, സാറേ, ഇത് ബോർഡ് എഴുതുന്ന കടയാണ്, ഇത് വേറൊരു ഹോട്ടലിന് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഒരു തമാശക്കഥ പോലെ തോന്നും. ബോർഡിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് അതവിടെ കിട്ടേണ്ടതാണ്, പക്ഷെ എന്നിട്ടും കിട്ടുന്നില്ല. ക്രിസ്തുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന എല്ലാവർക്കും അവരുടെ നെറ്റിയിൽ അവരറിയാതെ ഒരു ലേബലുണ്ട്, ഈശോയുടെ ശിഷ്യൻ എന്ന ലേബൽ. എന്നിട്ടും കിട്ടേണ്ടത് പലതും കിട്ടാതെ പോകുന്നുണ്ട് പലർക്കും. കർത്താവിൻ്റെ പേരിലുള്ള പല ബോർഡുകളും ഇങ്ങനെ മിന്നിത്തിളങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നിന്നൊക്കെ കിട്ടാതെ പോകുന്നത് മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ഈശോയുടെ ശിഷ്യരെ പോലെ നൽകേണ്ടത് നൽകാൻ കഴിയണമേ എന്ന് പ്രാർത്ഥിക്കാം. സാത്താനെ ദൂരെ പോവുക എന്ന് പറയാനുള്ള ആധ്യാത്മികതയും, സഹോദര നിൽക്കൂ, ഞാൻ നിനക്ക് വേണ്ടത് ചെയ്തു തരാം എന്ന് പറയാനുള്ള കരുണയും, അതോടൊപ്പം തന്നെ ഇതെൻ്റെ പിതാവിൻ്റെ ഹിതമല്ല എന്ന് പറഞ്ഞ് ദൈവവിരുദ്ധമായതിനെ എതിർക്കാനുള്ള പ്രവാചക ധീരതയും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതിനുവേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായും ആഗ്രഹിക്കാനായും നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും പ്രാർത്ഥനാശംസകൾ.
വെട്ടം.